ഇക്ക ഇക്ക നൈബ ഇവിടെ വന്നാ?
ഇല്ല, ഇവിടെ വന്നില്ല. ആ, നമുക്ക് നൈബുവിനെ തിരക്കാം. നൈബു മോളെ, നൈബു മോളെ, നൈബു ബാ. എവിടെ മോളെ, നിന്നെ കാണുന്നില്ലല്ലോ.
നൈബു
ബാ നൈബു.
നീ എവിടെ? കൊച്ചക്ക വിളിക്കുന്നു. നൈബു, നൈബ, നൈബ
നൈബ മോളെ, നൈബോയ്, നൈബ മോളെ, നൈബ എവിടാ?
നൈബോയ്,
നൈബായെ കാണാനില്ലല്ലോ. പിള്ള പിച്ചക്കാരാ വല്ലതും പിടിച്ചോണ്ട് പോയാ. നമുക്ക് ബാ ഒന്നുകൂടി പോയി നോക്കാം.
നൈബ നീ എവിടെയാ?
ആ നൈബ മോൾ എവിടാ? ഉമ്മ ഉമ്മ അറിഞ്ഞ വഴക്ക് പറയല്ലേ. നൈബ മോളെ എവിടാ? ഒന്നും നൈബായെ കാണാനില്ലല്ലേ.
നൈബു, നൈബു എവിടാ? നഫ്സ് ഉമ്മച്ചിക്ക് പേടിയാവുന്ന. എവിടെ മോളെ നൈബ? നൈബു, ഞാൻ അപ്പോഴേ പറഞ്ഞതാ വീട്ടിൽ ഇരുന്ന് കളിച്ചാൽ മതി, വീട്ടിൽ ഇരുന്ന് കളിച്ചാൽ മതി, പുറത്തൊന്നും ഇറങ്ങി കളിക്കണ്ടെന്ന്. എൻ്റെ പടച്ചോനെ.
നൈബ നീ ഇവിടെ ഒളിച്ചിരിക്കുന്ന. ഞാൻ എവിടെയൊക്കെ പോയി തിരക്കി. സുക്ക, നൈബ ദാ ഇവിടെ ഒളിച്ചിരിക്കുന്നു. ഇക്ക, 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 ഇക്ക. വാ മോളെ, ആരെങ്കിലും പിടിച്ചോണ്ട് പോകുമ്പാ.
മാതാപിതാക്കളുടെ
ഒരു നേരത്തെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് പലതും സംഭവിക്കും. അവരവരുടെ മക്കളെ അവരവർ തന്നെ സൂക്ഷിക്കുക. ശുഭദിനം.